ഇതാണ് Bulgaria ക്കുള്ള പോകാനുള്ള ബസ് സ്റ്റേഷന്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ടിക്കറ്റ് ഓൺലൈനിൽ എടുത്തിരുന്നു. ഓൺലൈനിൽ എടുത്തിട്ട് പിന്നെ നമ്മളിവിടെ വന്നിട്ട് കൗണ്ടറിൽ നിന്ന് ഒരു 50 മെസിഡോണിയൻ റിയാലും കൂടി പേയ്മെൻറ്റ് ചെയ്യണം. അത് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ്റെ ടാക്സ് ആണെന്ന് പറഞ്ഞത്. ഞാൻ ബസ് സ്റ്റേഷൻ കാണിച്ചു തരാം. എൻ്റെ ഈ ബാക്കിലുള്ളതാണ് ബസ് സ്റ്റേഷൻ. ഇത് ഓരോ നമ്പറുകളുണ്ട്, 1 2 3 4 5 6 7 8 9 10 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ബസ്സുകൾ നിർത്തുന്നുണ്ട്. അത് ഓരോന്നും ഓരോ സ്ഥലത്തേക്കുള്ള. അപ്പോൾ എൻ്റെ ബസ് വരിക നമ്പർ 1-ലാണെന്ന് പറഞ്ഞത്. ഇതിവിടെ അതേപോലെ ട്രാക്കുണ്ട്, ഇങ്ങനെ ഓരോ ട്രാക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ ആണ് ബസ് വരിക. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ഉണ്ടെങ്കിലേ ഉള്ളിലേക്ക് കയറ്റുള്ളൂ, അല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറ്റില്ല. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, വണ്ടി വരുന്നത് വരെ ഇവിടെ ഇരിക്കാം. ബസ് നമുക്ക് Mecedonia ന്ന് Bulgaria ക്കുള്ള ബസ്സിൽ ഞാനും പിന്നെ ഒരാളും കൂടിയേ ഉള്ളൂ. ആൾക്കാർ വരുന്നുള്ളൂ. 8:30-ക്കാണ് ബസ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം 4 മണിക്കൂറോളമാണ് യാത്ര ഉണ്ട് Mecedonia ന്ന് ബസ്സിൽ കേട്ടോ. ബസ് ബെൻസാണ്. നമ്മളെ ബസ്സിൻ്റെ ഡ്രൈവറാണ് ചായ കുടിച്ചുകൊണ്ട് കിടക്കണേ. അങ്ങനെ നമ്മൾ കൃത്യസമയത്ത് തന്നെ വണ്ടി എടുത്താണ്. അപ്പോൾ ഇവിടെ വരുന്നവർ, ബസ്സിനൊക്കെ ടിക്കറ്റ് എടുക്കുന്നവർ കറക്റ്റ് സമയത്തിന് തന്നെ എത്തണം. കാരണം ഇത് വിമാനം മതി, വിമാനത്തിൻ്റെ ടൈം മതിയാണ്. കറക്റ്റ് ടൈമിന് ഇവർ സ്റ്റാൻഡ് കൂടും. അതിൽ ആളുണ്ടോ ആളില്ല എന്നുള്ളതല്ല. അപ്പോൾ ഇതിലുണ്ടോ ഞാനും വേറൊരു ആളും കൂടിയുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
ഇനി പോകുന്ന വഴിക്ക് എവിടുന്നേലും ആൾ കയറാനുണ്ടോയെന്നറിയില്ല. എന്തായാലും കറക്റ്റ് സമയത്ത് വണ്ടി എടുക്കും. അപ്പോൾ അതുകൊണ്ട് പോകുന്ന ആൾക്കാർ കറക്റ്റ് ടൈമിന് തന്നെ എത്തിക്കോളെ. ഇത് ബുക്ക് ചെയ്യൽ ഇങ്ങനെയാണ്. എന്താ നമുക്ക് ബസ് ഇവിടുന്ന് ഇങ്ങനെ ഓരോ ടൈമിനുള്ളതുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ ബുക്ക് ചെയ്തത് ഇതാണ്. അങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യുക, നമുക്കിവിടെ ഇംഗ്ലീഷ് മറ്റേ ലാംഗ്വേജ് ഉണ്ടാവും. ഇവിടെ ഇംഗ്ലീഷ് ആക്കി കൊടുത്താൽ ഇംഗ്ലീഷ് വരും. അപ്പോൾ വൺ വേ ആണെങ്കിൽ വൺ വേ എടുക്കുക, ടു വേ ആണെങ്കിൽ ടു വേ എടുക്കുക. നമ്മൾ പോകുന്ന സ്ഥലം ഇത്രയും സ്ഥലത്തുനിന്ന് എന്തുണ്ട്, ബസ്സുണ്ട്. ഇതിൻ്റെ നമ്മൾ സ്കോപ്പി അറൈവൽ എവിടെയാണ്, സോഫിയാണ് ഇതിൻ്റെ സ്ഥലത്തിന്റെ പേര്, സോഫിയ. ഡേറ്റ് നമ്മൾ നാളെ കൊടുത്തു.
Новиот Купра Форментор. Тоа што го чувствуваш се нарекува обсесија. Еуфоричен и импулсивен, со дизајн кој инспирира и технологија која освоива. Кажав се, не.
എന്താ ഇങ്ങനെ ഇത് വരും. നമുക്ക് ടൈമിങ് രണ്ട് നേരം ഉണ്ട്. ഇതിലെന്ത് ചെയ്യുക, നമ്മൾ കണ്ടിന്യൂ അടിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
What you feel is called obsession.
Select ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇതാണ്. നമ്മൾ എന്താ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക, പേരടിച്ചു കൊടുക്കുക, പേയ്മെൻറ്റ് ചെയ്യുക, ഇമെയിൽ അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ടിക്കറ്റൊക്കെ നമുക്ക് തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇൻഷാ അല്ലാ ഇതേപോലെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കണം. ഫുള്ള് കോടയാണ്. നല്ല കൃഷി സ്ഥലങ്ങളാണ്.
ഒക്കെ പാടങ്ങളാണ്, ഒക്കെ ഒഴിഞ്ഞ് കിടക്കാണ്. കാരണം ഈ മഞ്ഞ് കാലത്ത് ഇവർ കൃഷി ചെയ്യൂല. കാരണം മഞ്ഞ് വീഴ്ചയുള്ളതുകൊണ്ട്. കണ്ട മഞ്ഞ് വീണ് കിടക്കണേ, കൃഷിയിൽ മഞ്ഞ് വീഴും. അപ്പം അതുകൊണ്ട് ഇവരെന്ത് ചെയ്യില്ല, വിള നശിച്ചു പോകും. അതുകൊണ്ട് മഞ്ഞുകാലം കഴിഞ്ഞിട്ട് ഇവർ കൃഷി നടത്തുള്ളൂ. ഞാൻ ഒറ്റക്ക് എനിക്കും വേണ്ടിയിട്ടാട്ടോ വണ്ടി പോണത് Bulgaria വരെ. അപ്പം ഞാനില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവര് ട്രിപ്പ് ക്യാൻസലാക്കിനെ. നമ്മളൊരു ഗ്രാമത്തിൽ കൂടെയാണ് പോണത്. ഏകദേശം 187 കിലോമീറ്റർ ഉണ്ട് ഇനി നമുക്ക് സ്ഥലത്തേക്ക്. ഇപ്പം നമ്മളെ ഇപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി നമ്മളതാ പോണേ. കുന്നും മലയും കയറി നമ്മൾ പതുക്കെ പോവാണ്. ഒരു രസം കേട്ടോ. നോർത്ത് Mecedonia ഈ തലക്കൊക്കെയാണ് പോകാനുള്ളത്. ഇങ്ങനെ പോയി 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 നമ്മളെവിടെ എത്തണം? ഇവിടെ എത്തണം. Bulgaria യിൽ എന്താണ് Bulgaria, Bulgaria ന്റെ ഇതാണ് സോഫിയ. ഏയ് സോഫിയ. നമ്മൾ കുന്നും മലയും താണ്ടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള കോടയാണ്.
ഇതിന്റെ തന്നെ രാത്രി പോകുന്നൊരു ബസ്സുണ്ടായിന്. ഞാൻ പിന്നെ രാവിലെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ കരുതിയിട്ട്, അതേപോലെ ഉറക്കം നഷ്ടപ്പെടില്ലല്ലോ. മറ്റത് നമ്മൾ യാത്രയിൽ ഉറക്കം കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ചു പോകും. അപ്പോൾ ഞാൻ സാധാരണ റിസ്ക് എടുക്കണതാണ്. പക്ഷേ ഇത്തവണ അൽബേനിയയിൽ നിന്ന് മെസിഡോണിയക്കും ഇപ്പോൾ Mecedonia നിന്ന് Bulgaria ഞാൻ എന്ത് ചെയ്ത് പകൽ യാത്രയാക്കി. ഫ്ലൈറ്റ് ആകുമ്പോൾ പിന്നെ നമുക്ക് അത്ര ക്ഷീണം വരില്ലല്ലോ. ഈ കുന്നും മലയൊക്കെ കയറിയിട്ട് ഇങ്ങനെ പോവാണ്. സൂര്യനൊന്നും കാണുന്നില്ല. ഇതൊക്കെ മറ്റേ തെളിച്ചുള്ള സമയത്താണെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. യോഗ യമുനെ പായമടിക്കല്ലാന്നില്ലേ.
Делегацијата на Европската Унија во земјава Михалис Рогас денеска ги престојува во посета на Куманово.
ഇവിടുത്തെ ചെറിയ ചെറിയ വീടുകളാണ്.
Преку кои граѓаните и институциите
കാരണം ഈ മഞ്ഞ് വീണോണ്ടേ പിന്നൊക്കെ സ്ലോപ്പിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
Амбасадорот Рогас во Куманово ќе се сретне со градоначалникот Максим Димитриевски, Членови на Советот на општината и претставници на граѓанските организации.
ഇവിടെ എത്തിയപ്പോൾ തന്നെ വെയിലായി.
Три лица се повредени во
സൈഡിലൂടെ ചെറിയൊരു കനാൽ ഒഴുകണുണ്ട്.
Во кој учествувале три автомобили, камион и автобус. Соопшти МВР.
നമുക്കറിയാം, കുന്നും മലകളും കയറിക്കൊണ്ട് നമ്മൾ Bulgaria യിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തലക്കൽ കാണുന്ന മഞ്ഞ് മലകളാണ്.
അങ്ങനെ ഇപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തിന്, Bulgaria check post എത്തിന്, ബൾഗേറിയയിലെ check പോസ്റ്റിലെത്തിയാണ്. ഇനി ഇവിടുന്ന് പിന്നെ വിസ അടിച്ചിട്ട് വേണം അപ്പുറത്തേക്ക്, വിസയിൽ പാസ്പോർട്ടിൽ എൻട്രി അടിച്ചിട്ട് വേണം ബൾഗേറിയയിലേക്ക് കിടക്കാൻ. അങ്ങനെ ബൾഗേറിയക്ക് എൻട്രി ആയി. ബസ്സിലായതുകൊണ്ട് കാറിന്റെ ചിഹ്നം, സാധാരണ ബസ് മറ്റേ ഫ്ലൈറ്റിന്റെ ചിഹ്നം ഉണ്ടായാൽ ഇത് കാറിന്റെ ചിഹ്നമാണ്. നേരെ നമ്മൾ ബൾഗേറിയയിലേക്ക് എത്തിയപ്പോൾ ബൾഗേറിയൻ നല്ല രസമുള്ള റൂട്ടാണ്, നല്ല സീനിക് വ്യൂ ആണ്. എമിഗ്രേഷനിൽ ആദ്യം Mecedonia എമിഗ്രേഷനിൽ ഇറങ്ങണം. Mecedonia എമിഗ്രേഷനിൽ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് Mecedonia exit അടിക്കും, എമിഗ്രേഷൻ ഓഫീസർ എക്സിറ്റ് അടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ബൾഗേറിയൻ എമിഗ്രേഷന്റെ കൗണ്ടറിലേക്ക് പോകണം. ബൾഗേറിയൻ എമിഗ്രേഷനിൽ നിന്ന് നമുക്ക് എൻട്രി സീലടിക്കും. കാരണം Mecedonia ഒരു ഷെങ്കൻ കൺട്രി അല്ലാത്തത് കൊണ്ട് Mecedonia നിന്ന് എക്സിറ്റ് അടിച്ചതിന് ശേഷമാണ് പിന്നെ ബൾഗേറിയക്ക് എൻട്രി അടിക്കും. കാരണം Bulgaria ഒരു ഷെങ്കൻ കൺട്രിയാണ്. അപ്പോൾ ഷെങ്കൻ കൺട്രി എന്ന് വേറൊരു ഷെങ്കൻ കൺട്രിക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ പാസ്പോർട്ടിൽ സീലടിക്കില്ല. കാരണം ഷെങ്കൻ ടു ഷെങ്കന് 26 രാജ്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം, എൻട്രി ഇല്ലാതെ യാത്ര ചെയ്യാം. ഇതിന് മെസിഡോണിയയിലേക്ക് ഞാൻ പിന്നെ അൽബേനിയയിൽ നിന്നാണ് വന്നത്. അൽബേനിയയിൽ നിന്ന് വരുമ്പോഴും പിന്നെ അവിടുന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടില്ല. ബസ്സിൽ വന്നിട്ട് പാസ്പോർട്ട് വാങ്ങിക്കൊണ്ട് സീലടിച്ചിട്ട് നമുക്ക് തന്നെ തരിക ചെയ്തത്. ഇത് അൽബേനിയയിലും ചാർജില്ല, അൽബേനിയയിൽ നിന്ന് നമ്മൾ മെസിഡോണിയയിലേക്ക് കയറുമ്പോൾ അവിടെയും ചാർജില്ല. ഇതിൽ എല്ലാ സ്ഥലങ്ങളിലും ഫ്രീ ആണ്. എനിക്ക് എന്റെ കയ്യിൽ ഷെങ്കൻ വിസ മൾട്ടി എൻട്രി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഈ ഫെസിലിറ്റി ലഭിച്ചത്. അപ്പം ഷെങ്കൻ വിസ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ഈ ഏരിയയിലൂടെ യാത്ര ചെയ്യാം. നല്ല ഇതാണ് നമ്മളെ ബസ് Bulgaria. അങ്ങനെ Bulgaria കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്. നീണ്ടു കിടക്കുന്ന റോഡ്, കണ്ണെത്താ ദൂരത്ത് നീണ്ടു കിടക്കുന്ന റോഡുണ്ട്. ഒരു നാലാളൊക്കെ ഉണ്ടെങ്കിലേ റെന്റ് കാറെടുത്ത് പോരാ, നല്ല രസമാണ്. ഡ്രൈവ് ചെയ്തിങ്ങനെ പോരാ, അത് വേറൊരു വൈബായിട്ട്. നാലാളുണ്ടാകുമ്പോൾ വലിയ പൈസ വരില്ല, നാലാൾ ഷെയർ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ സോളോ ആയിട്ടായതുകൊണ്ട് പിന്നെ ബസ്സാണ് നല്ലത്. നമ്മൾ ഡ്രൈവ് ചെയ്യണ്ട, ഡ്രൈവർ വേറെ ഉണ്ട്. നല്ല സീനിക് റൂട്ടാണ്, രക്ഷയില്ല. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശാലമായ റോഡാണ്. തലക്കലെ മഞ്ഞുമലകൾ കാണുന്നുണ്ട്. അങ്ങനെ നീണ്ട യാത്രക്കൊടുവിൽ നമ്മൾ Bulgaria സിറ്റിയിലെത്തി. സോഫിയ എന്ന് പറഞ്ഞ സിറ്റിയിലാണ് നമ്മളെത്തിയിട്ടുള്ളത്.
Sofia central bus station. അങ്ങനെ നമ്മൾ സോഫിയ സെൻട്രൽ ബസ് സ്റ്റേഷനിലെത്തി. യു ടേൺ അടിച്ചു കഴിഞ്ഞാൽ അപ്പം അങ്ങനെ സോഫിയയിലെത്തി. ഇനി Bulgarian വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ വരാം.